കാറുകാരൻ ബേക്ക് പോകും, കാറുകാരൻ ബേക്ക് പോകും. ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്.
ആ, നിങ്ങളങ്ങോട്ട് ചെല്ലല്ലേ ചേട്ടാ.
ചേട്ടനെ പോ, അങ്ങോട്ട് പോലെ.
പോലെ പോലെ പോലെ. ആ കാറുകാരൻ ഇങ്ങനെ നിൽക്കട്ടെ.
ആ സൈഡിൽ പൊക്കോളും തോന്നുന്നല്ലേ?
അല്ല, ചിലപ്പോ അവൻ ചിലപ്പോ അവിടെ ചെല്ലുമ്പോ ഇങ്ങോട്ട് തിരിയുന്നേ.
ആന!
ഓ ഓ ഓ ഓ ഓ.
ആന! ആന! ആന!
ഓടിച്ചല്ല, ഓടിച്ചതാണ് ആന ഓടിച്ചല്ല.
ഓ, ഭാഗ്യം കേട്ടോ.
ആ,
അല്ല അല്ല അല്ല.
നിർത്താതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും
അല്ലാണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഓടാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റില്ല നിർത്താതെ.
എല്ലാം.
പുള്ളിന്റെ ജീവൻ കത്തിയിട്ടുണ്ടാവും.
പിന്നെ.
ആ, വിട്ടോ വിട്ടോ, തെറ്റിപ്പോക്കോളും.
പിന്നെ
നീ വെള്ളം ചെല്ലുണ്ടാവും.
ഇല്ല, ഇനി പോവല്ല, മെല്ലെ പോവുള്ളൂ. ഈ ഫോറസ്റ്റുകാരൻ എന്നെ ചെയ്യേണ്ടത്? ഈ ഫോറസ്റ്റുകാരൻ കുറെ നേരം ഇവിടെ നോക്കി നിൽക്കണം.
അന്നാ ഈ ശകലം പയ്യെ പോകുന്നുള്ളൂ വിചാരിച്ചിട്ടുണ്ടാവും.
ആ.
നിൽക്കാം, പറഞ്ഞു.
ഇനി ഈ ശകലം പയ്യെ പോകുന്നുള്ളൂ വിചാരിച്ചിട്ടുണ്ടാവും.
ആ, ഈ
അതാ. ആ.
പുറകെ പോയി ദൈവമേ.
ഉം.